സാധ്യതകളും സാഹചര്യവും അനുകൂലമാകുമ്പോൾ പ്രവർത്തിക്കുവാൻ പലർക്കും കഴിയും. എന്നാൽ സാധ്യതകളും സാഹചര്യങ്ങളും പ്രതികൂലമാകുമ്പോഴും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരുവനുണ്ട്. അത് മറ്റാരുമല്ല, നമ്മെ യഥാർത്ഥമായി സ്നേഹിക്കുന്ന യേശു ക്രിസ്തു. ഈ യേശുവിന്റെ അടുക്കിലേക്ക് നമ്മൾ അടുത്തു വരുവാൻ തയ്യാറാകുമ്പോൾ, നമ്മുടെ ഹൃദയത്തെ യേശുവിന്റെ കരത്തിലേക്കൊന്ന് കൊടുക്കുവാൻ തയ്യാറാകുമ്പോൾ, ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി പ്രിയ ദൈവത്തിലെ നിങ്ങളായിരിക്കുന്ന മേഖലകളിൽ നിങ്ങൾ കാണുവാൻ തുടങ്ങും. നമുക്ക് തീരുമാനിക്കാം ഒരു വിഷയത്തിന്റെ മുമ്പാകെ എപ്രകാരം പ്രതികരിക്കണമെന്ന്. മുമ്പിൽ കടന്നു വരുന്ന വിഷയത്തിന്റെ വലുപ്പത്തെ നോക്കണോ അതോ കൂടെയുള്ള ദൈവത്തിന്റെ വലുപ്പത്തെ നോക്കണോ എന്ന്. ഇന്ന് കൂടെയുള്ള ദൈവത്തെ കണ്ണുമടച്ച് വിശ്വസിക്കുവാൻ നാം തയ്യാറാകുമ്പോൾ ദൈവത്തിന്റെ പ്രവൃത്തി നമ്മുടെ ജീവിതയാത്രയിൽ നമുക്ക് തിരിച്ചറിയുവാൻ കഴിയും, നമുക്കത് അനുഭവിക്കുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതയാത്രയിൽ അസാധ്യതകളെ കണ്ട് നിരാശപ്പെട്ടിരിക്കാതെ യേശുവിന്റെ മുഖത്തേക്ക് നോക്കി ജീവിതയാത്ര മുന്നോട്ട് നയിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായും ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിത മേഖലകളിൽ നിങ്ങൾ കാണുക തന്നെ ചെയ്യും.